നെന്മാറ പുതുഗ്രാമം മഹാഗണപതി സ്വാമി ക്ഷേത്രത്തിലെ പൈങ്കുനി ഉത്രം രഥോത്സവം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ കൊണ്ടാടി.
ഏപ്രിൽ 5-ന് ധ്വജാരോഹണത്തോടെയാണ് രഥോത്സവ ചടങ്ങുകൾ ആരംഭിച്ചത്. രഥോത്സവ ദിനത്തിൽ കാലത്ത് മഹാഗണപതി ഹോമം, യാഗശാല പൂജ, രുദ്രാഭിഷേകം എന്നിവയെ തുടർന്ന് പ്രധാന കലശാഭിഷേകം, ഉച്ചപൂജ, അലങ്കാരപൂജ എന്നിവയുമുണ്ടായി. മഹാനിവേദ്യം, വേദപാരായണം, രഥപൂജ എന്നീ ചടങ്ങുകളെ തുടർന്ന് മേളത്തിന്റെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടെ സ്വാമി എഴുന്നള്ളത്ത് നടന്നു. ഇടവം ലഗ്നത്തിൽ രഥാരോഹണവും സമാരാധനയും നടത്തി തേരോട്ടം ആരംഭിച്ചു. വൈകിട്ട് 7 മണിയോടെ രഥാരോഹണത്തിന് ശേഷം സ്വാമി എഴുന്നള്ളത്ത് നടന്നു. വെടിക്കെട്ടുമുണ്ടായി. തുടർന്ന് പഞ്ചവാദ്യം അരങ്ങേറി. ഉത്സവബലിയെ തുടർന്ന് മഹാദീപാരാധനയോടെ രഥോത്സവ നാളിലെ ചടങ്ങുകൾ സമാപിച്ചു. ആറാട്ട് ദിവസം പല്ലക്കെഴുന്നള്ളത്ത്, കുളത്തേര്, മഞ്ഞൾ നീരാട്ട്, ആറാട്ട് തുടങ്ങിയ ചടങ്ങുകളുണ്ടായി. UTV news, Palakkad.